കഴിഞ്ഞ ദിവസം സ്വന്തം വീട്ടിലേക്ക് shahrukh ഖാനെ തന്നെ ക്ഷണിച്ചിരിക്കുകയാണ് mohanlal. തന്റെ വീട്ടിൽ കൂടാമെന്നാണ് mohanlal shahrukh ഖാനോട് പറഞ്ഞിരിക്കുന്നത്. ഇനി shahrukh khan വരുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടതും. എന്തായാലും mohanlal ഇന്റെ സിന്ദാബന്ദ ഡാൻസ് കണ്ട് ഞെട്ടിയിരിക്കുന്ന shahrukh ഖിനോട് കുറച്ച് വിശദമായി തന്നെ സംസാരിച്ചിരിക്കുകയാണ് മലയാള നടൻ ഹരീഷ് പേരടി. mohanlal ഇന്റെ സിന്ദാബന്ദ ഡാൻസും അതിനെ പ്രശംസിച്ചെത്തിയ shahrukh ഖാനും ആയിരുന്നു കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയത്. പിന്നാലെ വീട്ടിൽ ഡിന്നറിന് ക്ഷണിച്ചിട്ടും മറുപടി നൽകിയും ഇരുവരും എക്സിൽ നിറഞ്ഞു നിന്നിരുന്നു. സൂപ്പർ താരങ്ങളുടെ ഈ സംഭാഷണം ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ mohanlal ഇനെ പുകഴ്ത്തിക്കൊണ്ട് ഹരീഷ് പേരടി പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. shahrukh ഖിനെ അഡ്രസ്സ് ചെയ്താണ് ഹരീഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എത്തിയതും. നിങ്ങൾക്ക് മൂപ്പരെ ശരിക്കും മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. ജീവിതത്തിൽ മൂപ്പര് ഒരു ആട്ടിൻകുട്ടിയെ പോലെ നടക്കും, പക്ഷേ ക്യാമറയും സ്റ്റേജും കണ്ടാൽ പിന്നെ പുലിയാണ് എന്നാണ് ഹരീഷ് പേരടി പറയുന്നത്. ഹരീഷ് പേരടിയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: എന്റെ shahrukh khan സാർ, നിങ്ങൾക്ക് മൂപ്പരെ ശരിക്കും മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. ജീവിതത്തിൽ മൂപ്പര് ഒരു ആട്ടിൻകുട്ടിയെ പോലെ നടക്കും, ആര് പറഞ്ഞാലും അനുസരിക്കും, പക്ഷേ ക്യാമറയും സ്റ്റേജും കണ്ടാൽ പിന്നെ പുലിയാണ്. ഡാൻസും സിനിമയും മാത്രമല്ല, 2 മണിക്കൂർ അധികമുള്ള കാവാലം സാറിന്റെ സംസ്കൃത നാടകം നിന്ന നിൽപ്പിൽ ഒരക്ഷരം തെറ്റാതെ ലൈവായി കളിച്ചിട്ടുണ്ട് ഈ മനുഷ്യൻ. എത്രയൊക്കെ കഴിഞ്ഞാലും ഒരു എക്സ്പീരിയൻസും ഇല്ലാത്ത അഭിനേതാവ് മൂപ്പരുടെ മുന്നിൽ വന്ന് നിന്നാൽ അയാളോട് നിങ്ങളാണ് വലിയവൻ, എനിക്കൊന്നും അറിയില്ല എന്ന രീതിയിൽ പെരുമാറി അയാളെ പ്രോത്സാഹിപ്പിക്കും. ഞാൻ അറിഞ്ഞ ലാലേട്ടനെ കുറിച്ച് ഒരു സത്യം നിങ്ങളോട് തുറന്നു പറയട്ടെ, മൂപ്പർക്ക് ആരെയും ഒന്നിനെയും പേടിയില്ല. ആ ഭയമില്ലായ്മയാണ് അയാളെ സമ്പൂർണ്ണമായ കലാകാരനാക്കുന്നത്. അതുകൊണ്ട് തന്നെ അയാളിൽ നിന്ന് അത്ഭുതങ്ങൾ എപ്പോഴും പ്രതീക്ഷിക്കാം. വാഴ്ത്തുക്കൾ ലാലേട്ട. ഹരീഷ് പേരടിയുടെ ഈ വാക്കുകൾ ഇപ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. shahrukh ഖാനോട് ഇത് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ മൂപ്പര് ഒന്ന് ഞെട്ടിയേനെ. സംഭവം ആൾക്കാർക്കും അങ്ങ് പിടിച്ചുപോയി. ആരാധകർ ഏറ്റെടുത്തിട്ടുണ്ട് ഈ സംഭവങ്ങൾ. കഴിഞ്ഞ ദിവസമാണ് mohanlal സ്വന്തം വസതിയിലേക്ക് shahrukh ഖാനെ ക്ഷണിച്ചിരിക്കുന്നത്. shahrukh khan ഇനി ഒരവസരം കിട്ടിയാൽ എന്തായാലും എത്തും എന്നതിൽ സംശയമൊന്നുമില്ല. എത്താനുള്ള സാധ്യതയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം തന്നെ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. കാരണം shahrukh khan എമ്പുരാനിലേക്ക് വരുന്നു എന്നൊരു റൂമർ കഴിഞ്ഞ ദിവസം പൊട്ടിപ്പുറപ്പെട്ടു. shahrukh ഖാന്റെ നെയിം ബോർഡ് വെച്ച റൂമിന് മുന്നിൽ പൃഥ്വിരാജ് നിൽക്കുന്നതായിരുന്നു ഇതിന് തെളിവായി ട്രേഡ് അനലിസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഇനി അങ്ങനെ കാണാൻ സംഭവിക്കുകയാണെങ്കിൽ അതൊരു ഭീകര സംഭവം തന്നെയാകും എന്നാണ് പലരും പറഞ്ഞതും.